സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കൂടുതൽ കടുപ്പിച്ച ആശമാർ. പിടിവാശി കൊണ്ടല്ല, നിവൃത്തികേടുകൊണ്ടാണ് സമരം ചെയ്യുന്നതെന്ന് ആശമാർ. ഇടത് സർക്കാർ ആശമാരെ ചേർത്ത് നിർത്തുകയല്ല, ഞെക്കിക്കൊല്ലുകയാണെന്ന് രൂക്ഷ വിമർശനം. ഡൽഹി യാത്രാ വിവാദത്തിൽ മാധ്യമങ്ങളെ പഴിച്ച് മന്ത്രി വീണ ജോർജ് രംഗത്തെത്തി.
ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. Kerala Asha Health Workers Association സിന്ദാബാദ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരം 40-ാം ദിവസത്തിലേക്കും അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്കും കടന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിന് മുൻകൂട്ടി അനുമതി വാങ്ങാതിരുന്ന മന്ത്രി വീണ ജോർജിനെ ആശമാർ രൂക്ഷമായി വിമർശിച്ചു. ഇടത് സർക്കാർ ആശമാരെ ചേർത്ത് നിർത്തുകയല്ല, ഞെക്കിക്കൊല്ലുകയാണ്. ആരോ ചന്തയ്ക്ക് പോയതുപോലെയായിരുന്നു മന്ത്രിയുടെ യാത്രയെന്നും ആശമാർ കുറ്റപ്പെടുത്തി.
അവരുടേതായ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പോയതാണ്, അവരുടെ രഹസ്യ കാര്യങ്ങൾക്ക് പോയതാണ്. ഇവിടുന്ന് ചുമ്മാ പട്ടിയെ കാണാൻ പോകുമ്പോൾ പോയിട്ട് വരാൻ പറ്റുമോ? പറ്റുമോ? നമ്മളെ മുറ്റത്ത് പട്ടിയെ കല്ലെടുത്തെറിഞ്ഞാൽ അത് കുറച്ച് ദൂരം പോയിട്ട് വീണ്ടും വരും വിശക്കുമ്പോൾ. അതുപോലെ പുട്ടും കടലയും തിന്നാൻ പോയത്. ഇവർ ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം, എവിടെ ചേർത്ത് പിടിക്കണം? ഒരിക്കൽ പറഞ്ഞ് ഇത് ആശമാരല്ല, യഥാർത്ഥ ആശമാരല്ലെന്ന് പറഞ്ഞ്. ഒരിക്കൽ ഇപ്പം ആശമാർ അവർ ചേർത്ത് പിടിക്കണം. ഇവർ ചേർത്ത് പിടിക്കണം എന്തിനെന്നറിയാം? അപ്പോഴപ്പോഴും ഞെക്കിക്കൊല്ലാൻ, ഇങ്ങനെ ഞെക്കായി. ഇവരൊരു പത്രപ്രവർത്തകയായിരുന്നതല്ലേ? ഇത്രയും ഉൾപ്പെട്ട ഒരു സ്ത്രീ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോയി. ഞങ്ങൾ നിയന്ത്രണം വിട്ടിരിക്കുകയാണ്.
സമരമുഖത്തുള്ളവർക്ക് നിർബന്ധ ബുദ്ധിയും ശാഠ്യവുമാണെന്ന മന്ത്രി MB രാജേഷിന്റെ നിയമസഭയിലെ പരാമർശത്തോടുള്ള ആശമാരുടെ മറുപടി ഇങ്ങനെ.
ഞങ്ങൾക്ക് ശാഠ്യമൊന്നുമില്ല. ഗവൺമെൻറ് കഴിഞ്ഞ തവണ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞത് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിനെ സംബന്ധിച്ചും ഒരു ചർച്ചയും നടത്താതെ മറ്റു ചില വിഷയങ്ങളാണ് ചർച്ച ചെയ്യുകയും ഞങ്ങളോട് പിരിഞ്ഞു പോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ പിരിഞ്ഞു പോകുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ശാഠ്യമുണ്ട്. ഞങ്ങളത് പിരിഞ്ഞു പോകുന്നില്ല. അതാണ് ഞങ്ങളുടെ ശാഠ്യം. ഞങ്ങളുടെ ഉന്നയിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളും അതിനോട് ചേർന്നുള്ള അനുബന്ധ ആവശ്യങ്ങളുണ്ട്. അത് നേടിയെടുത്ത് ഉത്തരവായിട്ടേ പിരിഞ്ഞു പോകൂ എന്ന ശാഠ്യം ഞങ്ങൾക്കുണ്ട്. അല്ലാതെ യാതൊരു ശാഠ്യവുമില്ല.
അതിനിടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിയാത്തതിൽ മാധ്യമങ്ങളെ പഴിക്കുകയാണ് മന്ത്രി വീണ ജോർജ്.
ഇല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാത്തത്. തെറ്റാണോ? ആ, അത്രേ ഉള്ളൂ.
സർക്കാരിന്റെ അവഗണന തുടരുന്നതിനാൽ വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശമാരുടെ തീരുമാനം. മരണം വരെ സമരം തുടരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ജനം, തിരുവനന്തപുരം.